ഓണാഘോഷം കളറാക്കി ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും ഓണാഘോഷം ഒട്ടും കുറവില്ലാതെ ആഘോഷിക്കുകയാണ് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school. വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും കൂടിയപ്പോൾ ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകി. പൂക്കളം തീർത്തും ഓണപ്പാട്ട് പാടിയും മത്സരങ്ങൾ സംഘടിപ്പിച്ചും മാവേലി മന്നനെ അണിയിച്ചൊരുക്കിയുമാണ് സ്കൂളിൽ ഓണാഘോഷം നടത്തിയത്. ആഘോഷങ്ങൾക്കൊടുവിൽ ഓണസദ്യയും കഴിച്ച് പത്ത് ദിവസത്തെ അവധിയോടെ വിദ്യാർത്ഥികളും അധ്യാപകരും വീട്ടിലേക്ക് മടങ്ങിയത് നിറഞ്ഞ മനസ്സോടുകൂടിയാണ്. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ഭീതിയിൽ കഴിയുന്ന പുനരധിവാസ മേഖലയിലെ പ്രധാന വിദ്യാഭ്യാസ സ്ഥാപനമാണ് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school. ഭീതിയിലാണെങ്കിലും ഉള്ളതുകൊണ്ട് ഓണം പോലെയെന്ന് പുതിയ കാല സങ്കല്പം മുൻനിർത്തി ഓണാഘോഷങ്ങൾ കളറാക്കി മാറ്റുകയാണ് സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും.
കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഓണാഘോഷം ഇവിടെ ആരംഭിക്കുകയാണ്. ഇപ്രാവശ്യം ഓണാഘോഷത്തിന്റെ പേര് ഒരുമിച്ചോണം കസർത്തോണം. ഇവിടെ എല്ലാ കുട്ടികളും ഓണാഘോഷ പരിപാടികൾക്കായി സജ്ജരായിരിക്കുകയാണ്. ആഘോഷിക്കാം ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിനൊപ്പം.
ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓണാഘോഷമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗംഭീരമായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലത്തെ മഴ നമ്മളെ കുറച്ച് ആശങ്കാകുലരാക്കിയെങ്കിലും ആ, ആഘോഷത്തിന് വേണ്ടി മഴ പോലും മാറി നിന്നതായിട്ടാണ് കാണുന്നത്. ഓണപ്പരിപാടികളുണ്ട്, ഓണസദ്യയുണ്ട്, പിന്നെ മാവേലിയും പുലിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഗംഭീരമായിട്ട് എല്ലാവരും ഒത്തൊരുമയോടുകൂടി നമ്മുടെ ആ, ഓണപ്പരിപാടിയുടെ പേര് തന്നെ ഒരുമിച്ചോണം കസർത്തോണം എന്നാണ്. നമ്മൾ അടിപൊളിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമ്മുടെ ഓണപ്പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും.
കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും ആഘോഷങ്ങൾക്ക് ഒട്ടും കുറവില്ല. ഇന്ന് മലയോര മേഖലയിലെ സ്കൂളുകളിലെല്ലാം ഓണാഘോഷം തിമ- തകൃതിയായി നടക്കുകയാണ്. പൂക്കളം തീർത്തും പാട്ടുപാടിയും ആട്ടമാടിയുമൊക്കെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ഇത്തവണ ഓണം ആഘോഷിക്കുന്നത്. ആഘോഷത്തിനൊടുവിൽ ഒരു ഓണസദ്യയും കഴിച്ച് വിദ്യാർത്ഥികളും അധ്യാപകരും വീടുകളിലേക്ക് പോകുമ്പോൾ അവർക്ക് ഏറെ സന്തോഷിക്കാം, കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും ആഘോഷം തകൃതിയായി നടന്നു എന്ന്. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നാണ് ഇവിടെ ഓണം ആഘോഷിക്കുന്നത്. വിവിധങ്ങളായ പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഓണം കളറാക്കുകയാണ് ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും. അവരോടൊപ്പം നമുക്കും ചേരാം. ആറളം ഫാമിൽ നിന്നും K V Uthaman, A J N news.
ഈ ഓണത്തിന് ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. കൈനിറയ ഓഫറുകളുമായി ടിയാൻഡ T V S. Zero down payment, five years warranty, ഓരോ ബുക്കിംഗിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഒറ്റക്കോളിൽ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. ഇലക്ട്രിക് എനർജിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണൂ ടി വി എസിനൊപ്പം. നിങ്ങളുടെ തീരുമാനം എന്തുമാവട്ടെ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിക്കൂ. ടിയാൻഡ T V S Sales and Service, authorised dealer T V S Motor Company Limited, near Mahatma Gandhi College, Keezhur, Iritty, seven nine zero two five two double zero zero five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.